2023-ന് വിട ചൊല്ലാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 2023 ലോകത്തിന് മുന്നിൽ അഭിമാനിക്കാൻ ഏറെ നിമിഷങ്ങൾ സമ്മാനിച്ച വർഷമാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യമെന്ന നേട്ടം മാത്രമല്ല, പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയെന്ന ചരിത്ര നേട്ടം കൂടി ഇന്ത്യക്ക് സ്വന്തമായി. ICC പുരുഷ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ കോടിക്കണക്കിന് ആരാധകരെ നിരാശരാക്കി ഇന്ത്യ ഫൈനലിൽ തോറ്റു എങ്കിലും വേൾഡ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഒളിമ്പ്യൻ നീരജ് ചോപ്ര സ്വർണ്ണ മെഡൽ നേടുകയുണ്ടായി. 2023 നടന്ന സംഭവ വികാസങ്ങളും നിമിഷങ്ങളുമെല്ലാം നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ? ആദ്യം chandrayaan-3നെ കുറിച്ച് നോക്കാം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യമെന്ന ഖ്യാതിയാണ് ഈ വർഷം ഇന്ത്യ സ്വന്തമാക്കിയ സുപ്രധാന നേട്ടം. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹ സുരക്ഷിതമായി റോബോട്ടിക് പര്യവേഷണം വിജയകരമായി പൂർത്തിയാക്കിയ ലോകത്തിലെ നാലാമത്തെ രാജ്യമെന്ന നേട്ടവും ഇതിനൊപ്പം ഇന്ത്യ നേടി. US, China, Soviet Union എന്നീ രാജ്യങ്ങളാണ് മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ മേധാവി എസ് സോമനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ സുവർണ നേട്ടത്തിന് ചുക്കാൻ പിടിച്ചത്. ഇന്ത്യ പുതിയ ചരിത്രം സൃഷ്ടിച്ചതായി chandrayaan ദൗത്യം വിജയകരമായതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയും ചെയ്തു. അടുത്തത് g20 ഉച്ചകോടി. 2023 സെപ്റ്റംബറിലാണ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ g20 സമ്മേളനം നടന്നത്. ഇന്ത്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം വൻ വിജയം ആയിരുന്നു. US president Joe Biden, British പ്രധാനമന്ത്രി ഋഷി സുനക് തുടങ്ങിയ ലോക നേതാക്കളെല്ലാം ഉച്ചകോടിയുടെ ഭാഗമായി ഡൽഹിയിൽ എത്തിച്ചേർന്നു. g20 ഗ്രൂപ്പിൽ ആഫ്രിക്കൻ യൂണിയനെ കൂടി ചേർക്കാൻ ഇന്ത്യ മുൻകൈ എടുത്തു. ഇതോടെ ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമായി ഇന്ത്യ മാറി. യൂറോപ്യൻ യൂണിയന് ശേഷം g20 ബ്ലോക്കിൽ സ്ഥിരാംഗമായി രണ്ടാമത്തെ കൂട്ടായ്മയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ 55 അംഗ സംഘം. ഉച്ചകോടിക്കിടെ India Middle East Europe mega സാമ്പത്തിക ഇടനാഴിയും പ്രഖ്യാപിക്കുകയും ചെയ്തു. അടുത്തത് വനിതാ സംവരണ ബില്ലാണ്. സെപ്റ്റംബറിൽ സംസ്ഥാന നിയമസഭകളിലെയും ലോകസഭകളിലെയും ആകെ സീറ്റുകളുടെ മൂന്നിലൊന്നിൽ സ്ത്രീകൾക്ക് സംവരണം നൽകുന്ന ബിൽ അങ്ങനെ ലോകസഭ പാസാക്കി. നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് അറിയപ്പെടുന്ന ഈ നിയമനിർമ്മാണം രാഷ്ട്രീയ രംഗത്തേക്ക് ലിംഗസമത്വം കൊണ്ടുവരാൻ ലക്ഷ്യം ഇടുന്നതാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പിന്നീട് അംഗീകാരം നൽകിയതോടെ രാജ്യസഭയും ബിൽ ഏകകണ്ഠമായി പാസാക്കി. അടുത്ത സെൻസസിനെ തുടർന്നുള്ള അതിർത്തി നിർണയത്തിന് ശേഷം നിയമം പ്രാബല്യത്തിൽ വരും. ലോകസഭാ നിയമസഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിന് ശേഷമായിരിക്കും ഏതൊക്കെ സീറ്റുകളാണ് വനിതകൾക്ക് സംവരണം ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. അടുത്തതാണ് ഉത്തരാഖണ്ഡ് തുരങ്കത്തിലെ രക്ഷാപ്രവർത്തനം. നവംബറിൽ ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽ നടന്ന രക്ഷാപ്രവർത്തനമാണ് ലോകം ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കിയ മറ്റൊരു സംഭവം. സിൽക്യാര തുരങ്കത്തിന്റെ നിർമ്മാണത്തിനിടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് 41 തൊഴിലാളികളാണ് അതിൽ കുടുങ്ങിയത്. 17 ദിവസം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിന് ശേഷം 41 പേരെയും സുരക്ഷിതമായി പുറത്തെത്തിക്കാൻ രക്ഷാപ്രവർത്തന സംഘത്തിന് നേതൃത്വം കൊടുത്തവർക്ക് കഴിയുകയും ചെയ്തു.
അതുപോലെ തന്നെ വന്നതാണ് പുതിയ പാർലമെന്റ് കെട്ടിടം. മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ പാർലമെന്റ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സ്വാശ്രയ ഇന്ത്യയുടെ തെളിവ് എന്നാണ് നേട്ടത്തെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ഇത് വെറുമൊരു കെട്ടിടമല്ല, മറിച്ച് 1.4 ബില്യൺ ഇന്ത്യക്കാരുടെ സ്വപ്നമാണ്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ക്ഷേത്രമാണിത്. ഇന്ത്യയുടെ നിശ്ചയദാർഢ്യത്തിന്റെ സന്ദേശമാണ് ഇത് ലോകത്തിന് നൽകുന്നതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അടുത്തതാണ് ഓസ്കറിൽ ഇന്ത്യ തിളങ്ങിയ നിമിഷം. 95-ാം ഓസ്കർ പുരസ്കാര വേളയിലും ഇന്ത്യ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തു. SS Rajamouli സംവിധാനം ചെയ്ത RRR എന്ന ചിത്രത്തിലെ നാട്ടു നാട്ടു എന്ന ഗാനത്തിന് മികച്ച ഒറിജിനൽ ഗാനത്തിനുള്ള പുരസ്കാരം നേടുകയും ചെയ്തു. കാർത്തികി ഗോൺസാൽവിസിന്റെ ഡോക്യുമെന്ററിയായ the elephant വിസ്പേഴ്സും മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വചിത്രത്തിനുള്ള പുരസ്കാരം നേടി. ഈ രണ്ട് പുരസ്കാരങ്ങളും ഇന്ത്യയിലേക്ക് എത്തുന്നത് ആദ്യമായാണ്. അടുത്തത് നീരജ് ചോപ്രയുടെ വിജയഗാഥയാണ്. ഓഗസ്റ്റിൽ നടന്ന ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കായി ആദ്യ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ താരമായ നീരജ് ചോപ്ര മാറി. പാകിസ്ഥാന്റെ അർഷാദ് നദീമിനെ മറികടന്ന് പുരുഷന്മാരുടെ ജാവലിനിൽ നീരജ് സ്വർണ്ണ മെഡൽ അങ്ങനെ സ്വന്തമാക്കി ഇന്ത്യക്കാരുടെ അഭിമാനം വാനോളം ഉയർത്തുകയായിരുന്നു. 88.17 മീറ്റർ ദൂരം താണ്ടിയാണ് നീരജ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. ഡയമണ്ട് ലീഗിലും നീരജ് ഫൈനലിൽ കടന്ന് ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. അടുത്തത് വനിതകളുടെ അണ്ടർ-19 T20 ലോകകപ്പാണ്. ജനുവരിയിൽ നടന്ന വനിതകളുടെ അണ്ടർ-19 T20 ലോക മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ഇന്ത്യ കിരീടമണിയുകയും ചെയ്തു. ലോകത്തിന് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളാണ് ഇന്ത്യയുടെ വനിതാ താരങ്ങൾ സ്വന്തമാക്കിയതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയും ചെയ്തത്. പിന്നീട് വന്നത് ഏഷ്യൻ ഗെയിംസിലാണ്. ഏഷ്യൻ ഗെയിംസിൽ 100-ൽ പരം മെഡലുകളാണ് ഇന്ത്യ നേടി 2021-ൽ പുതിയ ചരിത്രം രചിച്ചത്. 28 സ്വർണവും 38 വെള്ളിയും 41 വെങ്കലവും മെഡലുകളാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. പിന്നീടുള്ളത് ലോകത്തിലെ ഏറ്റവും നീളമേറിയ റിവർ ക്രൂയിസ് ആണ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ റിവർ ക്രൂയിസ് MV Ganga Vilas ജനുവരിയിൽ ഇന്ത്യ നീറ്റിലിറക്കുകയും ചെയ്തു. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കപ്പൽ ഉദ്ഘാടനം ചെയ്തത്. തദ്ദേശീയമായി നിർമ്മിച്ച ഈ ആഡംബര കപ്പലിൽ 3 ഡെക്കുകളും 18 സ്യൂട്ടുകളുമുണ്ട്. 36 പേർക്ക് സഞ്ചരിക്കാവുന്ന ഈ ആഡംബര കപ്പലിൽ ഒരാളുടെ ചെലവിന് 20 ലക്ഷം രൂപയാണ് വരുന്നത്. ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് അഭിമാന നിമിഷം സമ്മാനിച്ച നിമിഷങ്ങളാണ് ഇവയെല്ലാം. ഇവ മാത്രമല്ല, മറ്റ് സംഭവ വികാസങ്ങളും ഉണ്ടായിട്ടുണ്ട് എങ്കിലും 2023-ലെ എന്നും ഓർമ്മയിലിരിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഇവയല്ലാതെ ഇനി നിങ്ങൾ ഓർക്കുന്ന 2023-ൽ നടന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച്, നിമിഷങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയൂ.